മായ, ഹലോ മായ. ഇന്നെനിക്കിനി ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ സമയത്തങ്ങ് വന്നു. എന്നാണ്ട് വിശേഷം? മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെ ഉച്ചകഴിഞ്ഞ് തൊട്ട് നല്ല അടിപൊളി മഴയാണ്, ഭയങ്കര മഴയാണ്. ഒറ്റ മഴ പെയ്യും, പിന്നെ കുറച്ച് നേരത്തേക്ക് ശാന്തം, പിന്നെ അടിച്ച് തകർക്കും. അങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ മഴയുണ്ടോ? ആ മഴയാടി. എല്ലായിടത്തും മഴയാ. സ്കൂളൊക്കെ തുറക്കാറായപ്പോഴത്തേക്കും നല്ല മഴയൊക്കെ തുടങ്ങി. സ്കൂൾ തുറക്കുമ്പോൾ ഒരു നല്ല മഴ പെയ്യണം, അത് നിർബന്ധമാണ്. പിള്ളേരൊക്കെ നനഞ്ഞു വേണം സ്കൂളിൽ പോകാൻ. ആ ഇവിടെ എന്നാണ്ട് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ ഈ ഒരു സമയത്ത് ലൈവ് ഇട്ടിട്ടേ ഇല്ല, അതുകൊണ്ടാണോ എന്തോ ആരെയും കാണുന്നില്ല. മോനെങ്ങനെയുണ്ട്? മോന് കുറവുണ്ട്, കുറവുണ്ട്. അവൻ ഉറങ്ങുന്നു. ഞാനിങ്ങനെ തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് പറ്റിയെന്ന് വരികയില്ല, എന്നാൽ ഈ ഒരു സമയത്ത് ഇടാമെന്ന് വിചാരിച്ച് വന്നതാണ്. ചായ കുടിച്ചില്ല. ആ എനിക്ക് ചായ കുടിക്കുന്ന ശീലം ഇല്ലാത്തതുകൊണ്ടാണോ അതോ സമയമാകാത്തതുകൊണ്ടാണോ? എനിക്കൊക്കെ പിന്നെ അങ്ങനെ ഒരു ശീലമില്ല. ഞാനങ്ങനെ ചായ കൂടി ഇല്ല. ആ എന്നെ പോലെ തന്നെയല്ലേ, എവിടെയെങ്കിലും പോകുമ്പോൾ വല്ലതും കുടിക്കുന്നല്ലാതെ തന്നെ ഇട്ടുള്ള കുടിയൊന്നും ഇല്ല. അതും നല്ലതാ ഒരു കണക്കിന്. നമുക്ക് ഈ ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കാമല്ലോ. ഷുഗറും ചായപ്പൊടിയും ഒക്കെ ഒഴിവാക്കാൻ പറ്റുമല്ലോ. ആരെയും ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി?
അതെ അതെ. പിള്ളേരൊക്കെ എന്നാ പറയുന്നു? ഹായ് നയൻതാര. ജോയി ഏട്ടാ എവിടെയാണ്? മഴയുണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഞങ്ങളുടെ നാട്ടിൽ പെരും മഴയാണ്. എന്നാണ്ട് വിശേഷം? കടയിലാണോ? ഹായ് സിസ്റ്റർ, സുഖമാണോ? ചെറിയ കുറവുണ്ടെന്ന് തോന്നുന്നു. രാജേഷ് ചേട്ടാ, രാജേഷ് ചേട്ടനെയൊക്കെ ഞാൻ ഈ സമയത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കടയിലാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ഹായ് രാജേഷ് എന്ന് വെച്ച് ജോയിയേട്ടൻ വിളിച്ചിട്ടുണ്ട്. കടയിലെങ്ങനെ നല്ല കച്ചവടമൊക്കെ ഉണ്ടോ? സന്തോഷ് സന്തോഷേട്ടാ, ഇങ്ങനെ ഒരാളുണ്ടോ ഇവിടെ? എത്ര കാലമായിട്ട് കണ്ടിട്ട്. ഹായ് രാജേഷ് എന്ന് ജോയിയേട്ടൻ വിളിച്ചിട്ടുണ്ട്. അവിടെ മഴയുണ്ടെന്ന് രാജേഷ് ചേട്ടന് പറഞ്ഞിട്ടുണ്ട്. ആ ഉണ്ട്, ഇവിടെ അടിയും ബഹളവും അടി. അത് അസ് യൂഷ്വൽ നോർമൽ. സാർ സുഖമാണ്? അയ്യോ സുഖമല്ല, അത്രയ്ക്ക് സുഖമായ അവസ്ഥയല്ല. എന്റെ സൗണ്ട് കേട്ടിട്ട് തോന്നുന്നില്ലേ സുഖമല്ലെന്ന്? Vettath digital hi, hello, welcome. Rajesh ചേട്ടൻ ജോയിയേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂള് തുറക്കാൻ പ്രാർത്ഥിക്കുന്നു തുണ്ടഴം സിസ്റ്റർ. എന്തോ എന്നാണ്ട് വിശേഷം? നിങ്ങൾക്ക് മഴയുണ്ടോ? സന്തോഷേട്ടാ എത്ര കാലമായി കണ്ടിട്ട്? ഒരു മാസത്തോളം ആയല്ലോ. ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നോ? വീട്ടിലാ. നാളെ ചേച്ചി വരില്ലേ? ഷീജ ചേച്ചി അല്ല, ഷീജ ചേച്ചി നാളെ ആ കൂടെ വരുമോ? ജിഷ് ചേച്ചിയുടെ കൂടെ. ആവി പിടിക്കൂടി. ആ ആവിയൊക്കെ പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് മടിയാ, എനിക്ക് ഈ ആവി പിടിക്കാൻ അറിയത്തില്ല. ഒന്നാമത് മടിയാ. ഭയങ്കര മഴ. മഴയുണ്ട്. ഞാൻ ഗേറ്റ് അടയ്ക്കട്ടെ, ജനലെ ഭയങ്കര സൗണ്ട്. ഷീല എസ്, ഇത് ഏത് ഷീലയാണ്? ആ ഷീല, ഷീല. ഞാൻ ഷീജ എന്നാ പെട്ടെന്ന് വായിച്ചത്. Okay okay, hi hi Sheela. മഴയുണ്ട് മഴയുണ്ട്. അയ്യോടി ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചോ? ഇവിടെ വന്ന സ്ഥിതിക്ക് ജീവിച്ചിരിപ്പുണ്ടെന്ന് മനസ്സിലായി. നയൻതാര പനി കുറഞ്ഞോ? പനി കുറഞ്ഞോ എന്ന് ചോദിച്ചാലും ചെറിയ വല്ലതും കുറവ് കാണുമായിരിക്കും. നമ്മളിതിനെ നോക്കിയില്ല. പേരെന്തുവാ ചേച്ചിയുടെ? ഷീല. എൻ്റെ പേര് ഷീല എന്നാണോ പേര്? എൻ്റെ പേര് റിൻസി. നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കിയേക്കണേ. കൊള്ളാം, നല്ല ഫ്രണ്ടാണെന്ന് ആര് പറഞ്ഞു? ഞാൻ ഇടയ്ക്കൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ സന്തോഷത്തിനെ കണ്ടില്ലല്ലോ ഇതുവരെ, പിന്നെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എന്നാണ്ട് എല്ലാവർക്കും വിശേഷം? എനിക്കിപ്പോൾ നിലവിൽ പനിയാണ് സന്തോഷേട്ടാ. എങ്ങനെ ഇരിക്കുന്നു?
ഷീല വീട് എവിടെയാണ്? ഷീലയുടെ ശരിക്കും പേര് ഷീല എന്ന് തന്നെയാണോ? ഇല്ല, ഞാൻ 6-ന് തിരിച്ചു വിളിച്ചു. 6-ന് തിരിച്ചു വിളിച്ചു എന്ന് പറഞ്ഞാൽ ജോലിക്കോ? എന്താണ്, ഞാൻ ഡ്യൂട്ടിയിലാണ്. ഓ, മറ്റേ സംഭവമൊക്കെ വന്നപ്പോൾ തിരിച്ചു വിളിച്ചാണോ അല്ലേ? ചായ കുടിച്ചോ? ഇല്ലടാ, ഞാൻ ചായ അങ്ങനെ കുടിക്കുകയില്ല. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ചായ കുടിച്ചോ? ഷീലാൻ തന്നെയാണോ പേര്? ബിഗ് നഗ്, hi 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 big നഗ്, how are you? What about you and where are you from? ആ ആ അറ്റ്ലസ് കണ്ടിരിക്കുന്നു. ഷീല, yes yes. എന്ത് ചെയ്യുന്നു ഷീല? ശങ്കർ രാജ്, ഹായ് ചേച്ചി. ഹായ് ശങ്കർ. എല്ലാവർക്കും സുഖമാണോ? നിങ്ങളുടെ എല്ലാവരുടെയും നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? എങ്ങനെ പോകുന്നു? ഇവിടെ നല്ല അടിപൊളി മഴ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3 മണിക്ക് ശേഷം ഇതൊരു നാലോ അഞ്ചാമത്തെ തവണത്തെ മഴയാണ്. അതെ, 28-ന് വന്നിരുന്നു, 6-ന് തിരിച്ചു പോന്നു. ആ ഇഷ്യൂ ഒക്കെ അല്ലായിരുന്നു, അതായിരിക്കും. എന്നാണേലും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയല്ലേ. ഞാൻ ഓർത്തായിരുന്നു ന്യൂസൊക്കെ വരുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ സംഭവമൊക്കെ ഉണ്ടായപ്പോൾ അതുകൊണ്ടായിരിക്കും വരാത്തതെന്ന് ഉദ്ദേശിച്ചു ഓർത്തു. ഇയറിങ്സ് നൈസ് ആണെന്ന് രാധി പറഞ്ഞിട്ടുണ്ട്. Okay Rathi. Suresh, hi Suresh. Hello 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 hi. അറ്റ സന്തോഷ് സുഖമാണ്. സന്തോഷമൊക്കെ സുഖമല്ല, എനിക്ക് പനിയാണ്. എന്റെ.